Thiruvananthapuram Thampanoor Amayizhanchan തോട്ടിൽ റെയിൽവേ ട്രാക്കിനടിയിലെ ടണൽ മാലിന്യങ്ങൾ നീണ്ട അധ്വാനത്തിനൊടുവിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് വൃത്തിയാക്കിയത്. 1500 ഘനമീറ്റർ മണ്ണും ചെളിയും മാലിന്യവും ടണലിനുള്ളിൽ നിന്ന് നീക്കിയെന്നാണ് ഇറിഗേഷൻ വകുപ്പിന്റെ കണക്ക്. 117 മീറ്റർ നീളമുള്ള ടണൽ വൃത്തിയാക്കാൻ 63 ലക്ഷം രൂപയ്ക്കായിരുന്നു കരാർ. തോടിന്റെ ഒരു ഭാഗം വൃത്തിയാക്കുന്നതോടെ മറുഭാഗം വീണ്ടും മാലിന്യക്കൂമ്പാരമായി മാറും. വീണ്ടും വീണ്ടും മാലിന്യം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് തന്നെ പലരും നിക്ഷേപിക്കുന്നു.
ഈ കച്ചട എടുക്കണവരും വേസ്റ്റായിട്ട് കൊണ്ടിടുന്നുണ്ട്. കച്ചട വണ്ടിയിൽ കൊണ്ടുപോകണില്ലേ, കാളും കണ്ടില്ലെങ്കിൽ വലിച്ചെറിയും. ഇപ്പോൾ ചിക്കൻ വേസ്റ്റ്, കച്ചടകൾ, വീട്ടിലെ വേസ്റ്റ് ശാലയിൽ കൊണ്ട് ചാക്ക് കണക്കിന് കൊണ്ട് ഇപ്പോൾ നോക്കിയാലും കാണാം മുകളിൽ തട്ടിക്കണത്.
എവിടെ
ഇവിടെ നിന്ന് അപ്പുറത്ത് കുറച്ച് ഫ്രണ്ടിൽ പോകുമ്പോൾ അവിടെ ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് കുറേ പേര് തട്ടാറുണ്ട്.
ഇപ്പോഴും നട്ടാറുണ്ടല്ലേ ഇവിടെ?
ഓ, എപ്പോഴും തട്ടാറുണ്ട് അവർ. ബൈക്കിൽ നടന്നവരും. പിന്നെ ഇവിടെ അപ്പുറത്തൊരു വെള്ളമുണ്ട്, അവിടെയും അവിടെ കുറേ പേര് തട്ടാറുണ്ട് വേസ്റ്റ്.
മാലിന്യം കുമിഞ്ഞുകൂടി ഒഴുക്ക് നിലയ്ക്കുന്നതോടെ മീഥെയ്നും ഹൈഡ്രജൻ സൾഫൈഡും അമോണിയയും കാർബൺ ഡയോക്സൈഡും തോടിന്റെ കൈവഴികളിൽ രൂപപ്പെടും. ദുർഗന്ധം വമിക്കുന്നതോടെ തോടിന്റെ കരയിൽ വീടുകളുള്ളവർ ദുരിതക്കയത്തിലാണ്. ഇതുമൂലം പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളും സ്ഥിരമാണ്.
ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് വേസ്റ്റ് ഇടുന്നത്. അതുമല്ല, എല്ലാ ദിവസവും അവർ ശാലയിൽ പമ്പ് വെച്ച് അടിച്ചിങ്ങോട്ട് വിടും. അവിടെ വരണ കച്ചടകൾ, റെയിൽവേ സ്റ്റേഷനിൽ വരണ കച്ചട മുഴുവനും എന്നും രാവിലെ പമ്പ് വെച്ച് അടിച്ച് ടണ്ണ് കണക്കിനാണ് ഇതിലൂടെ പോണത്.
ആമയിഴഞ്ചാൻ തോട് സംരക്ഷണത്തിന്റെ ഭാഗമായി വിവിധ പദ്ധതികളാണ് കോർപ്പറേഷൻ യാഥാർത്ഥ്യമാക്കിയത്. തോട് കടന്നുപോകുന്ന 8 വാർഡുകളിൽ ജനകീയ സമിതി, കൂടാതെ രാത്രികാലങ്ങളിൽ സ്ക്വാഡും CCTVകളും. ഡിസംബർ 10 വരെ മാലിന്യം വലിച്ചെറിഞ്ഞ 30 പേർക്കെതിരെയാണ് FIRകൾ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ സ്വകാര്യ സ്ഥാപനങ്ങളും ഉൾപ്പെടും. മാലിന്യം തള്ളാനെത്തിയ 24 വാഹനങ്ങൾക്കെതിരെയും FIRകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. തോട്ടിലെ മാലിന്യം ശേഖരിക്കാൻ 9 ഇടത്ത് ഫ്ലോട്ടിംഗ് ബ്ലൂമുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്രയേറെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടും ഇന്നും ആമയിഴഞ്ചാൻ തോട്ടിൽ വാഹനങ്ങളിലെത്തി മാലിന്യമെറിയുന്നവരുണ്ട്. Thiruvananthapuram നഗരത്തിലെ മാലിന്യക്കൂമ്പാരമായി മാറിയ ആമയിഴഞ്ചാൻ തോടിനെ പറ്റി പൊതുജനം അറിയുന്നത് ഒരു പക്ഷേ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തോടു കൂടിയായിരിക്കാം. ദിനം പ്രതി ടൺ കണക്കിന് മാലിന്യമാണ് ആമയിഴഞ്ചാൻ തോട് വഴി ഒഴുകുന്നത്. ഓരോ ആളുകൾക്കും ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും രൂക്ഷമാണ്. ക്യാമറമാൻ ബിജു VSനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, Thiruvananthapuram.